ക്ലബ്ബ് ലോകകപ്പ് ഫുട്ബോളിൽ സൗദി ക്ലബ്ബ് അൽഹിലാലിനെ തോൽപ്പിച്ച് ബ്രസീലിയൻ ക്ലബ്ബ് fluminens. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ഫ്ലുമിനൻസിന്റെ വിജയം. 41-ാം മിനിറ്റിൽ മത്തൈസ് മാർട്ടിനെല്ലിയാണ് ഫ്ലുമിനൻസിന്റെ ആദ്യ ഗോൾ നേടിയത്. 51-ാം മിനിറ്റിൽ മാർക്കസ് ലിയനാർഡോ സൗദി ക്ലബിന് വേണ്ടി ഗോൾ മടക്കി. 71-ാം മിനിറ്റിൽ ഹെർക്കുലീസിലൂടെ fluminens ലീഡെടുത്തു, ഒപ്പം വിജയവും. ലീഡ് മടക്കാൻ അൽഹിലാൽ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ബ്രസീലിന്റെ മറ്റൊരു ഇതിഹാസ താരമായ തിയാഗോ സിൽവ നയിക്കുന്ന fluminens പ്രതിരോധത്തെ കീഴടക്കാൻ അൽഹിലാലിനായില്ല. പൊസിഷൻ കീപ്പ് ചെയ്യുന്നതിലും പാസുകളുടെ എണ്ണത്തിലും പാസിംഗ് ആക്യുറസിയിലും കോർണറുകളിലും എല്ലാം അൽഹിലാൽ തന്നെയായിരുന്നു മുന്നിൽ. എന്നാൽ ഫ്ലുമിനൻസിന്റെ പ്രതിരോധത്തെ കീഴടക്കാൻ പലപ്പോഴും അവർക്കായില്ല. ഈ വിജയത്തോടെ ക്ലബ്ബ് ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് കടക്കാൻ ഫ്ലുമിനൻസിനായി. കാർ അപകടത്തിൽ മരണപ്പെട്ട പോർച്ചുഗൽ ദേശീയ താരം തിയാഗോ ജോട്ടയ്ക്കും സഹോദരനും football താരവുമായ ആന്ദ്രേ സിൽവയ്ക്കും ആദരസൂചകമായി 5 മിനിറ്റ് മൗനം ആചരിച്ച ശേഷമാണ് മത്സരം ആരംഭിച്ചത്. ആദ്യ മിനിറ്റുകളിൽ ഇരു ടീമുകളുടെയും തന്ത്രങ്ങൾ ആർക്കും മനസ്സിലായിരുന്നു പോലുമില്ല. ഭൂരിഭാഗവും പന്ത് കൈവശം വച്ച് കളി ആസ്വദിക്കാനാണ് അൽഹിലാൽ ശ്രമിച്ചിരുന്നത്. എന്നാൽ fluminens പതിയെ മത്സരത്തിൽ താളം കണ്ടെത്തി. 40-ാം മിനിറ്റിൽ സ്വന്തം പോസ്റ്റിലെ പന്ത് ക്ലിയർ ചെയ്യുന്നതിൽ അൽഹിലാൽ പ്രതിരോധം പിഴവ് വരുത്തിയപ്പോൾ അവസരം മുതലെടുത്ത സാമുവൽ സേവിയർ പന്ത് മാർട്ടിനെല്ലിയിലേക്ക് തിരിച്ചു. തകർപ്പനൊരു ഇടങ്കാലൻ ഷോട്ടിലൂടെ മാർട്ടിനെല്ലി പന്ത് വലയിലാക്കി. ഇവിടെ നിന്നുമാണ് മത്സരത്തിന്റെ ആവേശം ആരംഭിക്കുന്നത്. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് അൽഹിലാലിന് പെനാൽറ്റിയിലൂടെ ഗോൾ നേടാൻ ഒരു അവസരം ലഭിച്ചിരുന്നുവെങ്കിലും വാർ പരിശോധനയിൽ പെനാൽറ്റി നിഷേധിക്കപ്പെട്ടു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ മാർക്കോസ് ലിയനാർഡോയിലൂടെ ഒപ്പമെത്തിയെങ്കിലും 71-ാം മിനിറ്റിലെത്തിയ ഹെർക്കുലീസിന്റെ ഗോളിന് മറുപടി നൽകാൻ കഴിയാതെ വന്നതോടെ അൽഹിലാൽ ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്താവുകയും fluminens സെമി ഫൈനലിലേക്ക് മാർച്ച് ചെയ്യുകയുമായിരുന്നു. ഇന്ന് പുലർച്ചെ നടന്ന മറ്റൊരു മത്സരത്തിൽ ഇംഗ്ലീഷ് ക്ലബ്ബ് ചെൽസി മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ക്ലബ്ബ് ലോകകപ്പിന്റെ സെമി ഫൈനലിൽ പ്രവേശിച്ചു. ക്ലബ്ബ് ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ചെൽസിക്ക് നേരിടാനുള്ളത് ഫ്ലുമിനൻസിനെയാണ്. മത്സരത്തിന്റെ തുടക്കത്തിൽ 16-ാം മിനിറ്റിൽ കോൾ പാമറിലൂടെ ചെൽസി ലീഡെടുത്തു. എന്നാൽ രണ്ടാം പകുതിയിൽ ശക്തമായി തിരിച്ചടിച്ച പാൽമിറാസ് എസ്റ്റവായോ വില്യനിലൂടെ 51-ാം മിനിറ്റിൽ ഗോൾ മടക്കി. മത്സരം ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണെന്ന് തോന്നിയ ഘട്ടത്തിൽ 83-ാം മിനിറ്റിൽ പാൽമിറാസ് പ്രതിരോധ താരം അഗസ്റ്റിൻ ഗിയയുടെ ഒരു സെൽഫ് ഗോൾ ചെൽസിയെ വീണ്ടും മുന്നിലെത്തിച്ചു. അവസാന നിമിഷങ്ങളിലെ പാൽമിറാസിന്റെ സമ്മർദ്ദത്തെ അതിജീവിച്ച് ചെൽസി സെമി ഫൈനലിലേക്ക് പ്രവേശിച്ചു.